Hi all, welcome to Caboodles. എല്ലാവർക്കും നല്ലൊരു Onam ആശംസിക്കുന്നു. ഓണത്തിന് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അവിയലാണ്. നല്ല വെള്ളമയമുള്ള എന്നാൽ അതേസമയം ഉടഞ്ഞു പോകാത്ത നല്ല പെർഫെക്റ്റ് Avial. അതിനായി ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ആഡ് ചെയ്യുക. സാമ്പാറിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവിയലിനും ഞാൻ കഷ്ണങ്ങളെ പറ്റി കൂടുതൽ പറയുന്നില്ല. നിങ്ങളുടെ ഇൻഡിവിജ്വൽ ചോയ്സ് അനുസരിച്ച് സെലക്ട് ചെയ്യുക. പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങയുടെ കഷ്ണം എടുക്കാം. ഞാനിവിടെ തൈരാണ് ഉപയോഗിക്കുന്നത്, മാങ്ങ ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഒരു തണ്ട് വേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. കൈകൊണ്ട് തിരുമുന്നതാണ് ഉചിതം. ഇത് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. നമുക്കത് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗാണ്. അതിനുശേഷം അടുപ്പ് കത്തിച്ച് വേവിക്കാനായിട്ട് വെക്കുക. ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് മുഴുവൻ സമയവും തീ സിമ്മിലിടുന്നതാണ് നല്ലത്. വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങ, അഞ്ച് കൊച്ചുള്ളി, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ ജീരകം എല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. വേവിക്കാനായിട്ട് വെച്ച വെജിറ്റബിൾസിലെ വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങുമ്പോൾ ഈ ക്രഷ് ചെയ്ത തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് പിന്നെ അടച്ചു വയ്ക്കുകയാണ്. നന്നായി ആവി കയറി കഴിയുമ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒത്തിരി ഡ്രൈ ആയി പോകാതിരിക്കാൻ ഈ സമയത്ത് വെള്ളം ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. തിളച്ച വെള്ളമാണ് ആഡ് ചെയ്യേണ്ടത്, അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിയലിലെ കഷ്ണങ്ങളെല്ലാം കറക്റ്റായി വേകുക എന്നതാണ് ഇതിൻ്റെ പാകം. കഷ്ണങ്ങളെല്ലാം വേകുന്നത് വരെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. വെള്ളം ചെക്ക് ചെയ്യുകയും വേണം. ഓരോ തവണ അടച്ചു വെക്കുമ്പോഴും ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. കഷ്ണങ്ങളെല്ലാം ഒരുവിധം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെന്തതിന് ശേഷം മാത്രം നമ്മൾ പുളിക്ക് വേണ്ടിയിട്ടുള്ള തൈര് ആഡ് ചെയ്യുകയാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് ബ്ലെൻഡായി വരാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുക.
ആഹാ, അവിയലിൻ്റെ പ്രധാന പരിപാടികളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഫൈനൽ ഫിനിഷിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒരു രണ്ട് മൂന്ന് പിടി വേപ്പിലയും ചേർത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം മൂടി വയ്ക്കാം. Avial ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്തെ സ്മെല്ല് ഒരിക്കലും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിൽ Avial ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെ അറിയിക്കുക, സജഷൻസും അറിയിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, comment and subscribe. Thank you for watching.